ചട്ടിമറിയെ തോളിൽ വെച്ച് ഉമ്മം കൊടുത്തുകൊണ്ട് നടന്ന സതീശന്റെ ഒരു ന്യായീകരണ മെഴുകൽ കേട്ടെ. വീടൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം കോൺഗ്രസ്സുകാർ സംരക്ഷിക്കുന്ന ഒരു വയോധിക എന്ന നിലയ്ക്ക് അവർ ഈ സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കാനിരുന്ന കഥാപാത്രമാണ്. പക്ഷേ എന്തു പറയാൻ, തീറ്റിപ്പോറ്റിയത് വിഷപ്പാമ്പിനെയായിരുന്നു. വിഷങ്ങൾ വിഷപ്പാമ്പിനെ തീറ്റിപ്പോറ്റി ആ വിഷങ്ങൾ തേഞ്ഞു പോയപ്പോൾ സതീശന്റെ ന്യായീകരണം, അതും SFI എടുത്ത് ചവറ്റുകുട്ടയിലെറിഞ്ഞൊരു മാലിന്യത്തെ പിടിച്ച്.
BJPയിൽ വേറെ ആളുകൾ ചേർന്നിട്ടുണ്ട്. പല പാർട്ടിയിലും കേരളത്തിൽ SFIയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന ഒരാൾ കഴിഞ്ഞ ദിവസം BJP ചേർന്നിട്ടുണ്ട്. അപ്പൊ അവർ 88 വയസ്സുള്ള അവരൊരു പാർട്ടി ചേർന്ന് ഞങ്ങളെന്താ കമന്റ് പറയണം? അല്ലല്ല, അതായി അവര് എനിക്കറിയില്ല, ഞാനിങ്ങനെ പത്രവാർത്ത കണ്ടു, എനിക്കറിയില്ല. അവർക്ക് ദുരിതം കണ്ടു കഴിഞ്ഞപ്പോൾ അവരെ സഹായിച്ചു. അവരെ അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ചേരണം പ്രവർത്തിക്കണമെന്നൊക്കെ ഓരോരുത്തർക്കും ഓരോ സ്വാതന്ത്ര്യമുള്ളതാണ്. SFI നേതാവ് എങ്ങനെയാണ് BJP ചേർന്ന്? തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിലല്ലേ ചേർന്ന് വൈസ് പ്രസിഡന്റ്? അല്ല, ഇത് അതിനേക്കാൾ വലിയ പ്രശ്നമല്ല. അവർക്ക് 88 വയസ്സായ സ്ത്രീയാണ്, അവർക്ക് എന്താണ് ഈ കാര്യത്തെക്കുറിച്ചൊന്നുമില്ല. ഇത് ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാളല്ലേ, SFI പോലുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ഭാരവാഹിയായിട്ടുള്ള ആൾ. നിങ്ങളെല്ലാം പണ്ട് കോൺഗ്രസ്സുകാരായിട്ടുള്ള BJP ചേർന്ന ഭയങ്കര ബഹളമായിരുന്നല്ലോ. ഇത് BJPയിലേക്കാണ്. ഇപ്പോൾ SFIക്കാർ ചേർന്നപ്പോൾ ഒരു കുഴപ്പമില്ല. നേതാവ്.
നിഷ്കളങ്ക കോൺഗ്രസ്സുകാരെ നിങ്ങൾ കരുതുന്നുണ്ടോ ഈ സംവിധാനം നന്നാകുമെന്ന്, അല്ലെങ്കിൽ ഇതാണ് ഈ ലോകത്തെ ഏറ്റവും മികച്ച സംവിധാനമെന്ന് നിങ്ങൾ കരുതുന്നെങ്കിൽ നിങ്ങളെപ്പോലെ വിഡ്ഢികൾ ഈ ലോകത്തില്ല. കാര്യം നിങ്ങൾ പമ്പര വിഡ്ഢികളാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഡയലോഗ് അടിക്കാൻ സതീശന് ഒരു ഉളുപ്പുമില്ലാതാകുന്നത്. അല്ലെങ്കിൽ പിണറായി പുലഭ്യത്തിനിറക്കിയ കഥാപാത്രം കാണിച്ച തെമ്മാടിത്തരത്തെ അതേ ഭാഷയിൽ വിമർശിക്കാൻ പോലും ശേഷിയില്ല. അതാണ് നിങ്ങളുടെ ഹീറോ. കാണിച്ചത് നെറുകേടും തെമ്മാടിത്തവുമാണെന്ന് പറയാൻ ആരെയാണ് ഭയക്കുന്നത്? കേരളത്തിലെ മാപ്രകൾ ഇട്ട് തരുന്ന പോയിന്റുകളോ കേരളത്തിലെ മാപ്രകളിലൂടെ കിട്ടുന്ന സ്കോറിലാണ് പ്രതീക്ഷ. ഇന്നലകളിൽ സർക്കാരിനെതിരെ പുലഭ്യം വിളിക്കാനും ക്ഷേമ പെൻഷന്റെ പേരിൽ ചട്ടി എടുത്തു കൊടുത്ത് തെരുവിലിറക്കി നിർത്തി ഫോട്ടോഷൂട്ട് നടത്തി. ഒടുവിൽ ആ ചട്ടി സതീശന്റെ മൊട്ടത്തലയിൽ തന്നെ അടിച്ചു പൊട്ടിക്കുമ്പോൾ സതീശൻ നടത്തുന്ന ന്യായീകരണം കേട്ടില്ലേ? 88 വയസ്സായ ആളെ എന്ത് പറയാൻ. ഇന്നലെ SFIയുടെ സംസ്ഥാന നേതാവ്, ഏത് സംസ്ഥാന നേതാവ്, പാർട്ടിയിൽ നിന്ന് സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടന്നപ്പോൾ വലിച്ചെറിഞ്ഞു, അതിനെ കൊട്ടയിട്ട് പിടിച്ചതിനെ വെച്ച് ന്യായീകരിക്കുകയാണ്. എന്തിനാണ് മാപ്രകൾ ചില ബാലൻസിങ് ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് നിങ്ങൾക്ക് ആ ഡയലോഗിൽ നിന്ന് മനസ്സിലാകും. അതിൻ്റെ തൊട്ട് തലേ ദിവസം കോൺഗ്രസിൽ നിന്നും യൂത്ത് കോൺഗ്രസിൽ നിന്നും KSUവിൽ നിന്നും പടലയോടുകൂടി കുറേ പേർ സംഘപരിവാറിൽ ചേർന്നപ്പോൾ SFI പുറത്താക്കിയ ഒരു മുതലിനെ കിട്ടി, അതിനെ വെച്ചിട്ട് ബാലൻസ് ചെയ്ത് കൊടുക്കുകയാണ് പുറത്ത് അവർക്ക് ന്യായീകരിച്ച് നിൽക്കാൻ. കണ്ടില്ലേ, എന്ത് വേണം? ഇന്നലകളിൽ ക്യാമറകൾക്ക് വേണ്ടി തീറ്റിപ്പോറ്റിയവർ വരെ അവരെ അടിവസ്ത്രം ഉയർത്തിക്കാട്ടിയിട്ട് ഇറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാർ വെറും ബനാനയാണോ അല്ലയോ, അത് മാത്രം ചിന്തിക്കുക. കാര്യം സഹായിക്കുന്നവർ പോലും എങ്ങനെ ക്യാമറയ്ക്ക് വേണ്ടിയെങ്കിലും ചിലരെ സഹായിക്കുന്നുണ്ട്, അവർ പോലും ഇതുപോലെ മുണ്ടുപൊക്കി കാണിക്കുന്ന അവസ്ഥയിൽ മറികടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ കോൺഗ്രസിനെയാണോ നിങ്ങൾ വിശ്വസിക്കുന്നതെന്ന് നിഷ്കളങ്കരോട് ചോദിക്കേണ്ടി വരികയാണ്.